പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റങ്ങൾക്ക് വലിയ ഒരളവ് കുറവുണ്ടായിരുന്നു. കൂടാതെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാക് അധീന കാശ്മീരിലെ അടക്കം അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ അതിർത്തിക്കപ്പുറമുള്ള ഭീകരവാദ കേന്ദ്രങ്ങൾ ഇന്ത്യൻ സേന തകർത്ത് തരിപ്പണമാക്കിയതോടുകൂടി പാകിസ്ഥാനിലെ ഭീകരവാദികൾ വലിയ ആശങ്കയിലാണ്. കാരണം അവരുടെ ശക്തി വലിയ രീതിയിൽ കുറഞ്ഞു. ഇന്ത്യക്കെതിരെ ഒളിയുദ്ധം നടത്താനായിട്ടുള്ള ധൈര്യമില്ലാത്ത അവസ്ഥയിൽ പാകിസ്ഥാനിലെ പല ഭീകര കേന്ദ്രങ്ങളും മാറി എന്നുള്ളതാണ് വാർത്തകൾ വന്നത്. ഈ അവസരത്തിൽ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ വലിയൊരു മുന്നറിയിപ്പ് ഇന്ത്യക്ക് നൽകിയിരുന്നു. കാരണം ഇന്ത്യയുടെ സമീപ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച്, അയൽ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ഭീകര സംഘടനകൾ അവരുടെ ലോഞ്ച് പാഡുകളാക്കി മാറ്റും, അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കെതിരെ ഭീകരാക്രമണ സാധ്യതയുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ വന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയുമായി അടുത്ത സമ്പർക്കമുള്ള നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ഭീകരവാദ ഭീഷണി ഉണ്ടാകും, ബംഗ്ലാദേശിൽ നിന്നും സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്നും ഇത്തരത്തിൽ മുന്നറിയിപ്പുകൾ വന്നിരുന്നു. അതിൽ നേപ്പാളാണ് ഏറ്റവും ഗുരുതര സാഹചര്യമുള്ളത്. കാരണം ഈ നേപ്പാൾ എന്ന് പറയുന്നത് ഇന്ത്യയുമായി വലിയ രീതിയിൽ അടുത്ത സമ്പർക്കം പുലർത്തുന്ന ഒരു രാജ്യമാണ്. നാമമാത്രമായ അതിർത്തി നിയന്ത്രണം മാത്രമേ നേപ്പാളുമായി നമുക്കുള്ളൂ. അവിടെ ഈ സമസ്ത സീമാ ബൽ എന്ന് പറയുന്ന സേനാ വിഭാഗമാണ് അവിടെ അതിർത്തിയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഈ നേപ്പാളിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ നമ്മുടെ നാട്ടും പുറത്ത് സഞ്ചരിക്കുന്നത് പോലെ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ സഞ്ചരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാര്യമായ സുരക്ഷാ പരിശോധനകളോ മറ്റോ അതിലുണ്ടാകാറില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നേപ്പാളിലെ തന്നെ ഒരു മന്ത്രി ഒരു യോഗത്തിൽ പറഞ്ഞതാണ്, ഇന്ത്യക്ക് വലിയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേപ്പാളിലെ പല സ്ഥലങ്ങളും ഭീകരവാദ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഭീകരവാദ സംഘടനകൾ ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദ ആക്രമണത്തിൻ്റെ ലോഞ്ച് പാഡുകളാക്കി മാറ്റും, അല്ലെങ്കിൽ അവരവിടെ വന്ന്, അതായത് പാകിസ്ഥാനിൽ നിന്ന് നേപ്പാളിൽ വന്ന് തമ്പടിച്ച് അവിടെ മറ്റ് ആളുകളെ അവരുടെ കൂട്ടത്തിൽ ചേർത്ത് ഇന്ത്യക്കെതിരെ വലിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുമെന്നുള്ള വിവരങ്ങളാണ് കിട്ടിയത്. നേരത്തെ തന്നെ നേപ്പാൾ ഇന്ത്യ അതിർത്തി പ്രദേശത്ത് നിന്ന് ഇതേപോലെ ഈ ഭീകരവാദ ആശയവും പേറി അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന പലരെയും ഇന്ത്യ പിടികൂടിയിട്ടുണ്ട്. കുറേ കള്ളക്കടത്ത് നടത്തുന്ന ആൾക്കാരും ഇത്തരത്തിൽ ഇന്ത്യയുടെ പിടിയിലായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി ഗൗരവതരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിച്ച് സൈനിക രഹസ്യങ്ങൾ ചോർത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചതായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെയും ഉത്തർപ്രദേശിലെയും 75 സൈനികരെ ISI, അതായത് പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ISI ഉദ്യോഗസ്ഥർക്ക് സിം കാർഡ് എത്തിച്ചു നൽകിയ നേപ്പാൾ സ്വദേശി പിടിയിലായതോടെയാണ് കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ ഇക്കാര്യം കണ്ടെത്തിയതെന്നാണ് ഒരു ദേശീയ മാധ്യമം വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്.
ഡൽഹിയിലെ ലക്ഷ്മി നഗറിൽ നിന്ന് ഓഗസ്റ്റ് 28-ന് അറസ്റ്റിലായ നേപ്പാൾ സ്വദേശി പ്രഭാത് കുമാർ ചൗരസ്യയിൽ നിന്നാണ് 16 ഇന്ത്യൻ സിം കാർഡുകൾ ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ കണ്ടെത്തിയിരുന്നത്. തുടർന്ന് ഈ സിം കാർഡിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ സാങ്കേതിക പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് പാക് ഇടപെടലിന്റെ നിർണായക വിവരങ്ങൾ ലഭിച്ചതെന്നാണ് വിവരം. തന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് ബീഹാർ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നാണ് ചൗരസ്യ സിം കാർഡുകൾ സംഘടിപ്പിച്ചതെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നു. മിക്ക സിം കാർഡുകളും മഹാരാഷ്ട്രയിലെ ലട്ടൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്തവയാണ്. സിം കാർഡ് കൈക്കലാക്കിയ ശേഷം ഇന്ത്യയിൽ കാഠ്മണ്ഡുവിലേക്ക് പോയ ചൗരസ്യ ISIയുമായി ബന്ധപ്പെട്ടവർക്ക് ഇത് കൈമാറുകയായിരുന്നു. ഈ നമ്പറുകൾ ഉപയോഗിച്ച് വാട്സാപ്പ് അക്കൗണ്ടുകളുണ്ടാക്കിയ ഇവർ ഇന്ത്യൻ സേന, അർദ്ധസൈനിക വിഭാഗം, സർക്കാർ വകുപ്പുകൾ എന്നിവയിലെ ഉദ്യോഗസ്ഥരെ വിവരങ്ങൾ ചോർത്തുന്നതിനായി ബന്ധപ്പെടാൻ ആരംഭിച്ചു. 16 സിം കാർഡുകളിൽ 11 എണ്ണവും ലാഹോർ, ബഹവൽപൂർ തുടങ്ങിയ പാകിസ്ഥാനിലെ വിവിധ ഇടങ്ങളിൽ നിന്നാണ് പ്രവർത്തിച്ചിരുന്നതെന്നാണ് വിവരം. ജമ്മു കാശ്മീരിലെയും UP-യിലെയും ഏതാണ്ട് 75 സൈനികരെ ഇത്തരത്തിൽ ബന്ധപ്പെട്ടെന്നാണ് സൂചന. ഇതിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. 2024 നേപ്പാളിലെ ഒരു ഇടനിലക്കാരൻ വഴിയാണ് ചൗരസ്യ ISI പ്രതിനിധികളെ ബന്ധപ്പെട്ടതെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് അധികൃതർ അറിയിച്ചു. US വിസയും വിദേശത്ത് മറ്റ് പല അവസരങ്ങളും വാഗ്ദാനം ചെയ്താണ് ചൗരസ്യയെ പാക് പക്ഷത്തേക്ക് എത്തിച്ചതെന്ന് ചൗരസ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സ്പെഷ്യൽ സെൽ DCP Amit Kaushik ദേശീയ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ITയിൽ BSc ബിരുദമുള്ള ചൗരസ്യയ്ക്ക് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗിൽ ഡിപ്ലോമയുണ്ട്. പൂണെ, ലാറ്റൂർ, സോലാപൂർ, ഡൽഹി എന്നിവിടങ്ങളിൽ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ഇയാൾ ജോലി ചെയ്തിരുന്നതായാണ് വിവരമുള്ളത്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരം വാർത്തകൾ ഇപ്പോൾ പുതുമയല്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിൽ പ്രവർത്തിച്ച ഏതാണ്ട് 18ഓളം ചാരന്മാരെ വിവിധ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പം നമ്മളത് മനസ്സിലാക്കിയത് ഈ സോഷ്യൽ മീഡിയ വഴി പലരും, അതായത് യൂട്യൂബ് വ്ളോഗർമാർ, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാർ അടക്കമുള്ളവരെ പാകിസ്ഥാനിലെ ISI ബന്ധപ്പെട്ട് അവർക്ക് വലിയ തോതിൽ സാമ്പത്തികം വാഗ്ദാനം ചെയ്ത്, അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ പണമോ സ്വത്തോ എന്തിന് പെണ്ണുങ്ങളെ വരെ വാഗ്ദാനം ചെയ്ത് ഇത്തരത്തിൽ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളൊരു സ്ഥിരീകരണമാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. വളരെ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. കാരണം ഒരു നേവി ഹെഡ് ക്വാർട്ടേഴ്സിലെ ഒരു ക്ലർക്ക് പോലും ഇത്തരത്തിൽ നക്കാപ്പിച്ച പൈസയ്ക്ക് വേണ്ടി മാതൃരാജ്യത്തെ ഒറ്റിക്കൊടുത്തു എന്നുള്ള വിവരങ്ങൾ നമ്മൾ ആ ഘട്ടത്തിൽ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നോണം ഒരു നേപ്പാൾ സ്വദേശി ഇന്ത്യയിൽ പലയിടങ്ങളിലായിട്ട് കറങ്ങി നടന്ന സിം കാർഡുകൾ കളക്ട് ചെയ്ത് അത് പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് കൊടുത്ത് അവർ അത് ഉപയോഗിച്ച് വാട്സാപ്പ് പ്രവർത്തന സജ്ജമാക്കി. ആ വാട്സാപ്പിൽ ഒരു ഇന്ത്യൻ നമ്പർ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലുള്ള മറ്റ് ആളുകൾ അതിനോട് പ്രതികരിക്കുക സ്വാഭാവികമാണ്. അത്തരത്തിൽ അവർ ബോധപൂർവം ഇന്ത്യൻ സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന പലരെയും വാട്സാപ്പിൽ ബന്ധപ്പെടുത്തി അവരുടെ മറ്റ് വിവരങ്ങളെല്ലാം ചോർത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ് വിവരം. അപ്പോൾ നേപ്പാൾ എന്ന് പറയുന്നത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഗതി കൂടിയാണ്. അവിടെ കഴിഞ്ഞ ദിവസം പൊട്ടിപ്പുറപ്പെട്ട ജൻസി കലാപം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പലരും ഇത്തരത്തിൽ ഭീകരവാദ ആശയങ്ങൾ, തീവ്രവാദ ആശയങ്ങൾ പേറി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നു. അപ്പോൾ നേപ്പാൾ ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക്, ഭീകരവാദ ആശയങ്ങൾക്ക് വളരെ വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ നേപ്പാളിൻ്റെ കാര്യത്തിൽ നമ്മൾ അതീവ ജാഗ്രത പുലർത്തേണ്ട കാലമായി എന്നാണ് ഈ വാർത്തകൾ വ്യക്തമാക്കുന്നത്.